എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ രാവിലെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണല്ലോ. തണുപ്പുള്ള ഈ ഒരു കാലാവസ്ഥയിൽ രാവിലെ മുറ്റത്തിറങ്ങിയ സമയത്തായിരുന്നു നല്ലൊരു പൂവാലന് കൂവാനായിട്ട് റെഡിയായി നിൽക്കുന്നത് കണ്ടത്. മുമ്പ് ഇതുപോലെയുള്ളൊരു പൂവാലൻ നിത്യസന്ദർശകനായിരുന്നു നമ്മുടെ പറമ്പിൽ. ശരിക്കും ഇതൊക്കെ നമ്മൾ ആസ്വദിച്ചറിയേണ്ട കാഴ്ചകൾ തന്നെയാണ്. മക്കളൊന്നും സ്കൂളിൽ പോവാനില്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ ഇതുപോലെ ഒന്ന് റിലാക്സായിട്ട് നമ്മുടെ വീടിന് ചുറ്റും ഒന്ന് പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കാനുള്ള സൗകര്യമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനതൊരു പ്രത്യേക എനർജി തന്നെ കൊണ്ടു തരുന്നു. എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാനൊന്നും നമുക്ക് സമയം കിട്ടില്ല. എന്നാലും നമ്മൾ ഇടയിലൊരു ദിവസമൊക്കെ നമുക്ക് വേണ്ടിയിട്ട്, നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ വീടും നമ്മുടെ മക്കളും എല്ലാ തിരക്കുകളും വീടിൻ്റെ കാര്യങ്ങളായാലും മറ്റുള്ള കാര്യങ്ങളായാലും ഒക്കെ മാറ്റിവെച്ച് നമുക്കായിട്ട് നമ്മൾ ഇടയ്ക്ക് നമ്മുടെ സ്വന്തം സന്തോഷങ്ങൾ ഒന്ന് ആസ്വദിച്ചറിയണം. ചിലർക്ക് പാട്ട് കേൾക്കുന്നതാവാം, ചിലർക്ക് കുക്ക് ചെയ്യുന്നതാവാം. അങ്ങനെയുള്ള ഏതൊക്കെ ഇഷ്ടങ്ങളാണ് നമുക്കുള്ളതെന്ന് വെച്ചാൽ അത് നമ്മൾ ശരിക്കും ഇടയ്ക്കെപ്പോഴെങ്കിലൊക്കെ എൻജോയ് ചെയ്യാൻ സമയം കണ്ടെത്തണം. മുമ്പൊക്കെ എനിക്ക് കുക്കിങ്ങിനോട് അത്ര ഒരു താല്പര്യമില്ലായിരുന്നു. എന്നാലിപ്പോൾ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നല്ല രുചിയോടെ പാകം ചെയ്യാനൊക്കെ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പഴയ കാലത്തെ പാചകമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. പഴയ കാലത്ത് നമ്മൾ മത്സ്യം വറ്റിച്ചത്, അതുപോലെ ചിക്കൻ വരട്ട്, ഇങ്ങനെയുള്ള പഴയ കാലത്തെ കുക്കിങ്ങിനോടാണ് കൂടുതൽ താല്പര്യം. ആദ്യം ഞാൻ കറിയാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ കറിയുടെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇന്ന് നല്ല ടേസ്റ്റിയായൊരു ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ദോശ നമ്മൾ മൈദയും ഉപ്പും അതുപോലെ തേങ്ങയും ചേർത്ത് നല്ല തിക്കായ ബാറ്റർ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ചട്ടിയിലൊഴിച്ച് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഇതുപോലെ റൗണ്ട് ചെയ്തെടുത്തെടുക്കും. നല്ല കട്ടി കുറഞ്ഞ് നല്ല ബലത്തിലുള്ള ദോശ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഈ ഒരു ദോശ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വലിപ്പം കൂട്ടുകയും അതുപോലെ വലിപ്പം കുറക്കുകയൊക്കെ ചെയ്യാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചട്ടി തന്നെ വേണം ഇത് ചുട്ടെടുക്കാൻ വേണ്ടി. നമുക്ക് നമ്മുടെ ഫ്രൈ പാനിൽ ചുട്ടെടുക്കാൻ പറ്റില്ല, ഇതുപോലെ പത്തിരിക്കല്ലിൽ തന്നെ വേണം ഈ ഒരു ദോശ ചുട്ടെടുക്കാൻ.
ഈ ഒരു ബാറ്റർ നമ്മൾ ഫ്രൈ പാനിൽ വെച്ച് പരത്തി എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കൈ കൊണ്ട് ഇങ്ങനെ പരത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. നേരെ മറിച്ച് ചെരിച്ച് കൊടുത്താൽ റൗണ്ടായി കിട്ടുന്ന ബാറ്റർ അല്ല താനോ. അതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെയുള്ള ചട്ടി വേണം നമുക്കിത് ചുട്ടെടുക്കാൻ. ഇങ്ങനെ ഇത് പരത്തിയതിന് ശേഷം നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ പുരട്ടുന്നത്. വെളിച്ചെണ്ണയാവുമ്പോൾ ആ ഒരു തേങ്ങയുടെയും മൈദയുടെയും വെളിച്ചെണ്ണയുടെയൊക്കെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് ഈ ഒരു ചുട്ടെടുത്ത ദോശ. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ടിട്ടും വേണം വേവിച്ചെടുക്കാൻ. രണ്ട് ഭാഗവും നല്ല മൊരിച്ചെടുക്കണം. മൈദ പരത്തി ഉണ്ടാക്കുന്ന പത്തിരിയേക്കാളും അതുപോലെ പൂരിയേക്കാളൊക്കെ ടേസ്റ്റാണ് ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. സ്കൂളുള്ള ദിവസമായതുകൊണ്ട് തന്നെ അതിനിടയിൽ സെയിനിന് സ്കൂളിലേക്ക് ലഞ്ചിനുള്ള തയ്യാറ് എടുക്കുകയാണ്. പഴം വാട്ടിയതാണ് ലഞ്ചിന് കൊടുത്ത് വിടാറുള്ളത്. ഇടയ്ക്ക് നമ്മൾ ബ്രെഡിൽ ജാമ് പുരട്ടിയിട്ടും അതുപോലെ ബിസ്ക്കറ്റും ഒക്കെ കൊടുത്ത് വിടാറുണ്ട് കേട്ടോ. നീളത്തിൽ അരിഞ്ഞ് പഴം വാട്ടിയത് അവനിഷ്ടമല്ല. ഇതുപോലെ നല്ല കട്ടിയുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മൊരിച്ചെടുക്കുന്നതാണ് ആൾക്കിഷ്ടം. പഴം വാട്ടിയതും പിന്നെ ചോറൊക്കെ റെഡിയാക്കി അവർ ക്ലാസ്സിൽ പോകാൻ തുടങ്ങി. അവർ ക്ലാസ്സിൽ പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അവർ ക്ലാസ്സിൽ പോയി വീടിൻ്റെ അകമൊക്കെ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കൊറിയർ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാറുള്ളത്. ആഴ്ചയിൽ 4 ദിവസവും നമുക്ക് കൊറിയറുള്ള ദിവസമാണ്. എന്നും നമുക്ക് കൊറിയറുണ്ടാവും. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നമുക്ക് കൊറിയറുള്ള ഡേ ആണ് കേട്ടോ. നെയ്ച്ചോറിലേക്ക് ചേർക്കാൻ വേണ്ടി രമ്പയില പൊട്ടിച്ചെടുക്കുക. രമ്പയില ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ വളർന്നിട്ടുണ്ട്. രമ്പയുടെ തയ്യ് വേണമെന്നുള്ളവർക്ക് ഞാൻ ഇവിടെ നമ്പർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. മുമ്പൊരു വീഡിയോയിൽ രമ്പയില എടുക്കുന്ന വീഡിയോ കാണിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ബിരിയാണിയിലേക്കും അതുപോലെ കറി ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊക്കെ യൂസ് ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ്. നല്ലവണ്ണം കഴുകിയ രമ്പയില വെറുതെ പൊട്ടിച്ച് അതിൽ ഇട്ട് കൊടുത്താൽ തന്നെ കറിയായാലും അതുപോലെ നെയ്ച്ചോറായാലും ഒക്കെ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമാണ്. അത് വേവുന്ന സമയത്താണ് ആ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. സീനും മോളും ക്ലാസ്സിന് പോയതിന് ശേഷമാണ് മകന് കോളേജിൽ പോവാറുള്ളത്. അവന് ചായ കുടിക്കാൻ എത്തിയിട്ടേ ഉള്ളൂ. എല്ലാവരുടെ പോക്കും കഴിയുമ്പോൾ ശരിക്കും 9:30 മണി കഴിയും കേട്ടോ.
കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് അതിനിടയിൽ നമുക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ ഇടയിലൊക്കെ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കും. വീട് എത്രമാത്രം സെറ്റിങ്സ് കൂടുതലാണോ അത്രമാത്രം നമുക്ക് ജോലിയും കൂടും. ഓരോ ഭാഗത്ത് വെച്ച സാധനങ്ങളും നമ്മൾ ഇടയ്ക്ക് തട്ടി ക്ലീനാക്കി വെക്കാഞ്ഞാൽ ആ ഒരു ഭാഗത്തൊക്കെ പൊടി പെട്ടെന്ന് നിറയും. പൊടി തട്ടലും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യൽ കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് ഇടയിൽ വരുന്ന പാത്രങ്ങളൊക്കെ അപ്പപ്പോൾ അതേ സമയത്ത് തന്നെ കഴുകി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ അതൊരു കുന്നായി വന്നാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് ഞാൻ ചിക്കൻ വരട്ടിയതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ കഴുകി റെഡിയാക്കി എടുക്കുകയാണ്. ഉള്ളിയും ഇതൊക്കെ ഞാൻ ചോപ്പറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ചോപ്പറിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുമല്ലോ. ഇലക്ട്രിക് ചോപ്പറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കൈകൊണ്ട് കയറ് വലിക്കുന്ന ആ ഒരു ചോപ്പർ എൻ്റെ കയ്യിലില്ല. ജസ്റ്റ് രണ്ട് കറക്കം കറക്കി തന്നെ നമ്മുടെ ഉള്ളി പൊടിയായി അരിഞ്ഞിട്ടു നമുക്ക്. കറിവേപ്പില, ഉള്ളി, തക്കാളിയൊക്കെ റെഡിയാക്കി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ആദ്യം തന്നെ അരച്ച് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് കേട്ടോ പതിവ്. കുറച്ച് വലുപ്പമുള്ളൊരു ചെമ്പിലാണ് ഇന്ന് ചിക്കൻ വരട്ടുന്നത്. നമ്മളെപ്പോൾ പാചകം ചെയ്യുകയാണെങ്കിലും വലിപ്പമുള്ള ചെമ്പിൽ പാചകം ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചിയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്കാർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി നമ്മളതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും ചേർക്കാൻ വേണ്ടി അതും കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ അരച്ച് വെച്ച മസാല എന്ന് പറയുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, വലിയ ജീരകം, കുരുമുളക്, മല്ലി എല്ലാം ചേർത്തിട്ട് അരച്ച് വെക്കുന്ന മസാലയാണ് കേട്ടോ. അത് നമ്മൾ ഇറച്ചി വരട്ടുന്നതിലേക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് പുറത്ത് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം ചേർത്ത ചിക്കൻ വരട്ട് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇനി അതൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം വരെ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാം കേട്ടോ. കുറച്ച് സമയമൊക്കെ നമ്മൾ കിച്ചണിൽ ചിലവാക്കുമ്പോൾ അതിനിടയിൽ ഞാൻ ഇടയ്ക്ക് ഓരോ ഭാഗത്തൊക്കെ ഒന്ന് കറങ്ങി വരും. എനിക്ക് പ്ലാന്റുകളൊക്കെ ഒന്ന് കണ്ട് അങ്ങനെയൊരു വരുമ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് റീഫ്രഷ് ആയൊരു മൂഡായിരിക്കും.
ഇതൊരു ഫെലഡൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫൊക്കെ ആയിട്ട് നല്ല ഒരു ചെടിയാണ്. aglonima നാരോ ലീഫാണിത്. ഇതൊക്കെ ഇപ്പം നമ്മുടെ സെയിലിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ഇതൊക്കെ സെയിലിനുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഏത് സമയത്തായാലും വീടിൻ്റെ ഏത് ഭാഗത്തും ഏത് മൂലയും നല്ല നീറ്റായി കിടക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട് കേട്ടോ. നല്ല സന്തോഷമാണ് നമുക്ക് അങ്ങനെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഓരോ ഭാഗത്ത് തുറക്കുന്ന സമയത്തും അവിടെ ഒരു സന്തോഷമുള്ള രീതിയിൽ നമ്മൾ ചെടികളായാലും മറ്റുള്ളതായാലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഭാഗത്തേക്ക് ഇറങ്ങുമ്പോഴും നല്ലൊരു ഫ്രഷ് മൈൻഡായിട്ടുണ്ടാവും. പോർച്ചിൻ്റെ ഈ ഒരു സൈഡിൽ ഇപ്പോൾ ഞാൻ ബിഗോണിയ ചെടികൾ സെറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വരുന്നേ ഉള്ളൂ. മുഴുവനായിട്ടുള്ള ബിഗോണിയ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ ബിഗോണിയ പ്ലാന്റ് ഇപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ഞാൻ വളർത്തിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ അടുത്താണ് ഞാൻ ഗ്രൗണ്ട് ഓർക്കിഡ് വളർത്താൻ തുടങ്ങിയത്. നല്ല ഫ്ലവർ തരുന്നുണ്ട്. ഈ ഒരു ഫ്ലവറിൻ്റെ ഭംഗി കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഗ്രൗണ്ട് ഓർക്കിഡ് വളർത്താൻ തുടങ്ങിയത്. ഈ ഒരു കളറും യെല്ലോ കളറുമാണ് ഞാൻ നട്ടിട്ടുള്ളത്. യെല്ലോ കളർ ഫ്ലവർ ചെയ്തിട്ടില്ല, എന്നാൽ ഈ ഒരു വയലറ്റ് കളർ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് അടീനിയവും കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ചെടികളുടെ ഇടയിൽ നിന്ന് ചുറ്റിയടിച്ച് അടുക്കളയിലെത്തി. സെയിന് വിശക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു അനാറ് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെടികളൊക്കെ ഞാൻ ഓൺലൈൻ സെയിലായിട്ട് ചെയ്യുന്നത് ഒട്ടുമിക്ക പേർക്കും അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകമായിട്ട് ചെടികളെ കാണിക്കുന്നില്ല. ചെടികൾ ആവശ്യമുള്ളവർ ഈ ഒരു സ്ക്രീനിൻ്റെ സൈഡിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാൽ ചെടികളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. റിഫ്ലക്ടർ മിൽക്കി വേ അഗ്ലോണിമയാണ് ഈ ഒരു സൈഡിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അടിഭാഗത്തൊക്കെ കലാത്തിയ ചെടികളുമാണ്. പിന്നെ അഡീനിയം പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. aglonima, കലാത്തിയ, അഡീനിയം, ആന്തൂറിയൊക്കെ നമ്മൾ ഇപ്പോൾ സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവിധ ചെടികളും നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക, contact ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും അതിലൂടെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ചെടികൾ ആവശ്യമുള്ള ഫ്രണ്ട്സിനൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.